Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു കിഡിലം നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് നമുക്ക് ചതയ്ക്കാനുള്ള കൂട്ടൊക്കെ റെഡിയാക്കാം. ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, രണ്ട് പിരിയൻ മുളക്, പിന്നെ കൊല്ലമുളക്, അതും ഒരു ചെറുനാരങ്ങ, പിന്നെ ഒരു ഒരു തുടം വെളുത്തുള്ളി, അതും നമ്മൾ ഇളക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അര കിലോ ചിക്കനുണ്ട്. അപ്പം ചിക്കനിൽ തന്നെ നമ്മൾ പാർട്സൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കുവാണ്. അല്ലാന്ന് വെച്ചാൽ ഇവിടെ കഴിക്കാൻ വലിയ പാടാണ്. അപ്പം എല്ലോട് കൂടിയുള്ള കഷ്ണങ്ങളാണ് വറുക്കാൻ എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം നല്ലോണം ഇത് കഴുകി വിനാഗിരിയൊക്കെ ചേർത്ത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ പാർട്സും കൂടി ഇതിൽ ചേർത്തില്ല എന്ന് വെച്ചെങ്കിൽ അത് സെപ്പറേറ്റായിട്ട് കറിക്കകത്ത് കിടക്കുമ്പോൾ വലിയ പാടാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ഇതാകുമ്പോൾ ഫ്രൈ ആയതുകൊണ്ട് കഴിച്ച് പൊക്കോളും. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ ഏത് കറി വെച്ചാലും അതിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് വേണ്ടത്. കാരണം പെരിഞ്ജീരകം എന്ന് പറയുന്നത് ചിക്കൻ ഫ്രൈയുടെ നല്ലൊരു അടിപൊളി ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവമാണ്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല അത് ഒരു ടീസ്പൂണോളം നിറച്ച് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ചതച്ച് വെച്ച കൂട്ടില്ലേ, ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി മുളകുകളൊക്കെ, അതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പക്ഷേ കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ്. പക്ഷേ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് നമുക്ക് മല്ലിപ്പൊടിയോ അതുപോലെ തന്നെ ചുവന്നുള്ളിയോ ഒന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. പിരിയൻ മുളകും കൊല്ലമുളകും കൂടി ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതേ നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ കുരുവൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു കുഞ്ഞ് ചെറുനാരങ്ങയാണ്. ഇപ്പോഴത്തെ ചെറുനാരങ്ങയ്ക്കൊന്നും ഉള്ളിൽ വലിയ നീരൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടിങ്ങനെ അമർത്തി തിരുമി തിരുമി അങ്ങ് യോജിപ്പിച്ചെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് വെച്ച് വെച്ച് കഴിയുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ അപ്പോഴത്തേക്കും ചിക്കൻ കുറച്ചുകൂടി നല്ലോണം ടെൻഡർ ആവുകയൊക്കെ ചെയ്യേ. അപ്പം ചെറുനാരങ്ങ നീരിന് പകരം തൈര് വേണമെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി. ഈ രണ്ട് സാധനങ്ങളും ചിക്കൻ നല്ലോണം ടെൻഡറാക്കാൻ സഹായിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോംബോ ആണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന്, അപ്പോൾ ഉപ്പ് ഞാൻ ചെറുതായിട്ട് നോക്കിയപ്പം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നല്ലോണം അങ്ങനെ ഇളക്കി ഇളക്കി തിരുമ്മി തിരുമ്മി അങ്ങ് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് നമ്മൾ വെളിച്ചെണ്ണയിൽ വേണം വറുത്തെടുക്കാൻ, എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ നാടൻ ചിക്കൻ ഫ്രൈ എന്നൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം നാടൻ കോഴിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ സാധാരണ ബ്രോയിലർ കോഴിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇരുമ്പ് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നല്ലോണം എണ്ണ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായെന്നറിയാൻ വേണമെങ്കിൽ ഒരു ഇച്ചിരി മുളകിൻ്റെ സംഭവങ്ങളൊക്കെ ഇട്ട് നോക്കാം. ഇനി നമുക്കിത് കഷ്ണങ്ങൾ ഇതിലേക്ക് പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ ആ മൊരുവൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനേ. അപ്പം ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് പതിയെ മറിച്ചൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല റെസിപ്പീസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചേർത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ കുറേ ആദ്യമായിട്ട് യൂട്യൂബിൽ വരുന്ന കുറേ റെസിപ്പീസൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ചാനൽ കയറി കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. പിന്നെ വ്ളോഗും നമ്മുടെ കല്യാണത്തിൻ്റെ വ്ളോഗ് മൂന്ന് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയതിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. കുറേ വ്ളോഗുകൾ ഇവിടുത്തെ കുറേ ബർത്ത്ഡേ പാർട്ടിയുടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കി ഇളക്കി യോജിപ്പിച്ചപ്പോഴത്തേക്കും ദേ ചിക്കനൊക്കെ ഏകദേശം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ വേറൊരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടും തന്നെ വെളിച്ചെണ്ണ ചേർക്കാതെ തേങ്ങാപ്പാലിൽ നമ്മൾ വറുക്കുന്ന ഉരുക്കണ്ണ ചിക്കൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാനായിട്ട് കുറച്ച് വാച്ച് അവറിൻ്റെയും കൂടെ കുറവുണ്ട്. അപ്പം പ്ലീസ് നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു ലക്ഷ്യത്തിലേക്ക്, ആ ഒരു സ്വപ്നത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും ഒടുവിലാണ് കേട്ടോ ഞാൻ ആ പാർട്സൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്